നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് GK questions പരിചയപ്പെടാം. ഓക്കെ അല്ലേ? എല്ലാവരും സെറ്റ് അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണേ. ഒന്നാമത്തെ ചോദ്യം എന്താണ്? 2023-ലെ 13-ാമത് ICC പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായ രാജ്യം ഇന്ത്യയാണ്. എന്താണ്? 2023-ലെ 13-ാമത് ICC പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. സെറ്റല്ലേ? 2023-ലെ ICC ഏകദിന ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. വേദിയായത് ഇന്ത്യയാണെങ്കിൽ 2023-ലെ ICC ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. സെറ്റല്ലേ? കിട്ടിയില്ലേ? നെക്സ്റ്റ് ആണ്, 2023-ലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിലെ ഫൈനലിസ്റ്റുകളായ ഇന്ത്യൻ ടീമിലെ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. എന്താണ്? 2023-ലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിലെ ഫൈനലിസ്റ്റുകളായ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാരാണ്? രോഹിത് ശർമ്മയാണ്. നെക്സ്റ്റ് ആണ്, 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ആരാണ്? അത് മുഹമ്മദ് ഷമിയാണ്. ആരാണ്? മുഹമ്മദ് ഷമി. 2023-ലെ ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമാരാണ്? അത് മുഹമ്മദ് ഷമിയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിദേശ മണ്ണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്ന താരമാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലി. വിദേശ മണ്ണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്ന താരമാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ 79-ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് എം പ്രണോയ്. ആരാണ്? എം പ്രണോയ് ആണ്. ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യയുടെ 79-ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് എം പ്രണോയ് ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ ബാഡ്മിൻ്റൺ താര ജോഡിയാണ് സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡി, പിന്നെയോ ചിരാഗ് ഷെട്ടി സഖ്യം. 2023-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ ബാഡ്മിൻ്റൺ താര ജോഡിയാണ് സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടി സഖ്യം. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആജീവനാന്ത കായിക മികവിനുള്ള 2023-ലെ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? അത് കവിത സെൽവരാജ്, മഞ്ജുഷ കൻവർ, വിനീത് കുമാർ ശർമ്മ. ഓക്കെ അല്ലേ? അപ്പം അവരൊക്കെ ഏതൊക്കെ മേഖലയിലാണ് എന്താണ് പ്രസിദ്ധന്മാർ എന്നും കൂടി പഠിക്കണം. അപ്പോൾ കവിത സെൽവരാജ് കബഡി താരമാണ്. കവിത സെൽവരാജ് കബഡി താരമാണ്. മഞ്ജുഷ കൻവർ ബാഡ്മിന്റണും വിനീത് കുമാർ ശർമ്മ ഹോക്കിയുമാണ്. ഓക്കെ അല്ലേ? ചില ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കാം? 2023-ലെ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ കവിത സെൽവരാജ് ഏത് മേഖലയിലാണ് പ്രസിദ്ധൻ എന്ന് വെച്ചാൽ ഏതാണ്? കവിത സെൽവരാജ് കബഡിയിലാണ്. മഞ്ജുഷ കൻവർ ബാഡ്മിന്റണും വിനീത് കുമാർ ശർമ്മ ഹോക്കിയുമാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ മികച്ച പരിശീലകനുള്ള 2023-ലെ ദ്രോണാചാര്യ പുരസ്കാരം നേടിയത് ലളിത് കുമാർ ഗുസ്തി, RB Ramesh chess, Mahavir Prasad Saini para athletic, Shivendra Singh hockey, Ganesh Prabhakar mallakhamb. Okay അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023-ലെ ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം നേടിയ മലയാളി ആരാണ്? അത് ഇ ഭാസ്കരൻ, കബഡി കോച്ചാണ്. ആര്? ഇ ഭാസ്കരൻ. 2023-ലെ ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ഇ ഭാസ്കരൻ, കബഡി താരമാണ് ഇ ഭാസ്കരൻ. നെക്സ്റ്റ് ആണ്, ഖേൽരത്ന ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 25 ലക്ഷം. ഖേൽരത്ന ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുകയാണ് 25 ലക്ഷം. നെക്സ്റ്റ് ആണ്, അർജുന ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അത് 15 ലക്ഷമാണ്. അപ്പം ഖേൽരത്ന ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25 ലക്ഷമാണെങ്കിൽ അർജുന ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അത് 15 ലക്ഷമാണ്. നെക്സ്റ്റ് ആണ്, ധ്യാൻചന്ദ് ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അത് 10 ലക്ഷമാണ്. ധ്യാൻചന്ദ് ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അത് 10 ലക്ഷമാണ്. നെക്സ്റ്റ് ആണ്, ദ്രോണാചാര്യ ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 10 ലക്ഷം. ഓക്കെ അല്ലേ? അപ്പം ധ്യാൻചന്ദ് ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 10 ലക്ഷം, ദ്രോണാചാര്യ ദേശീയ കായിക പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 10 ലക്ഷമാണ്. നെക്സ്റ്റ് ആണ്, ദ്രോണാചാര്യ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാര സമ്മാനത്തുക എത്രയാണ്? അത് 15 ലക്ഷമാണ്. ദ്രോണാചാര്യ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 15 ലക്ഷം. സെറ്റ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി കായിക താരമാരാണ്? അത് KM ബീനാമോളാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി കായിക താരം KM ബീനാമോളാണെങ്കിൽ അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി കായിക താരമാണ് C Balakrishnan. Arjuna award നേടിയ ആദ്യത്തെ മലയാളി കായിക താരമാരാണ്? അത് C Balakrishnan ആണെങ്കിൽ ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യത്തെ വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ മലയാളിയാണ് OM Nambiar. അപ്പം ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യത്തെ വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ മലയാളി ആരെന്ന് ചോദിച്ചാൽ പറയണം OM നമ്പ്യാറാണ്. നെക്സ്റ്റ് ആണ്, കായിക രംഗത്തെ സംഭാവനകൾക്ക് കേരള സ്പോർട്സ് കൗൺസിൽ നൽകുന്ന പുരസ്കാരമാണ് GV രാജ പുരസ്കാരം. കായിക രംഗത്തെ സംഭാവനകൾക്ക് കേരള സ്പോർട്സ് കൗൺസിൽ നൽകുന്ന പുരസ്കാരമാണ് GV രാജ പുരസ്കാരം.
നെക്സ്റ്റ് ആണ്, മികച്ച പുരുഷ താരത്തിനുള്ള 2021-22-ലെ GV രാജ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കർ. മികച്ച പുരുഷ താരത്തിനുള്ള 2021-22-ലെ GV രാജ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കറാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മികച്ച വനിതാ താരത്തിനുള്ള 2021-22-ലെ GV രാജ പുരസ്കാരം നേടിയത് അപർണ ബാലൻ. ബാഡ്മിൻ്റൺ താരമാണ് ആര്? അപർണ ബാലൻ. മികച്ച വനിതാ താരത്തിനുള്ള 2021-22-ലെ GV രാജ പുരസ്കാരം നേടിയത് അപർണ ബാലൻ, ബാഡ്മിൻ്റൺ. നെക്സ്റ്റ്, 2022-ലെ മികച്ച കായിക പരിശീലകനുള്ള അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാണ് PS Vinod. ആര്? PS Vinod. 2022-ലെ മികച്ച കായിക പരിശീലകനുള്ള അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാണ് PS Vinod. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2022-ലെ Olympian Suresh Babu Life Time Achievement Award നേടിയത് TK ചാത്തുണ്ണിയാണ്. 2022-ലെ Olympian Suresh Babu Life Time Achievement Award നേടിയത് ആരാണ്? TK Chathunni. സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, കേരള ഒളിമ്പിക് അസോസിയേഷന്റെ സ്പോർട്സ്മാൻ ഓഫ് the year 2022 പുരസ്കാരം നേടിയ താരം HS Prannoy ആണ്. ആരാണ്? HS Prannoy. Kerala Olympic Association Sportsman of the Year 2022 പുരസ്കാരം നേടിയ താരം HS Prannoy ആണ്. ബാഡ്മിൻ്റൺ താരമാണ് HS Prannoy. Next ആണ്, 2023-ലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം നേടിയത് മുരളി ശ്രീശങ്കർ ആണ്. ലോങ് ജമ്പ് താരമാണ് മുരളി ശ്രീശങ്കർ. 2023-ലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം നേടിയത് മുരളി ശ്രീശങ്കറാണ്. ഓക്കെ അല്ലേ? അപ്പം അത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.